അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ശൈഖുൽ ഇസ്ലാം ഇബ്നു തയ്മ്മിയ്യ റഹ്മത്തുള്ളാഹിയുടെ ഖബറിൻ്റെ ഫോട്ടോയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കെട്ടി ഉയർത്തിയ ഒരു ഖബറിൻ്റെ ഫോട്ടോ പ്രചരിപ്പിക്കുന്നത് കാണാറുണ്ട്. അതുപോലെ തന്നെ സമസ്തക്കാരായ ആളുകളൊക്കെ മുജാഹിദീങ്ങളോട് ആദ്യം നിങ്ങൾ അവരുടെ ഖബറാണ് തട്ടി നിരപ്പാക്കേണ്ടത് എന്നൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. ഇതിൻ്റെ നിജസ്ഥിതി എന്താണ്? ആ ഒരു ഖബറിനെ കുറിച്ചുള്ള നിജസ്ഥിതി എന്താണ് എന്നൊന്ന് ഉസ്താദ് വിശദീകരിച്ചു തരുമോ?
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ സഹോദരൻ ചോദിച്ചത് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ ഖബർ കെട്ടിപ്പൊക്കിയതായി പല സോഷ്യൽ മീഡിയയിലും ചിത്രങ്ങൾ പ്രചരിപ്പിക്കപ്പെടാറുണ്ട്. എന്താണ് അതിൻ്റെ നിജസ്ഥിതി? സലഫികൾ ആദ്യം അത് തല്ലിപ്പൊളിക്കട്ടെ എന്നൊക്കെ ആരോപണങ്ങൾ ഉയരാറുണ്ട്. അപ്പോൾ ഈ വിഷയത്തിലുള്ള നിജസ്ഥിതി എന്താണെന്ന് ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ ശക്തമായി എതിർത്ത കാര്യമാണ് ഖബറാളികളുടെ ഖബറുകൾ കെട്ടിപ്പൊക്കുക, ഖബറുകളുടെ മേലെ ഖുബ്ബകൾ നിർമ്മിക്കുക. ഇതൊക്കെ പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ നിഷിദ്ധമാക്കപ്പെട്ടതാണ് എന്ന് ഇബ്നു തൈമിയ്യ റഹ്മഹുല്ല മറ്റു പൂർവികരായ നമ്മുടെ മഹത്തുക്കളായ പൂർവികരായ പണ്ഡിതന്മാരൊക്കെ പഠിപ്പിച്ചതുപോലെ തന്നെ ഇബ്നു തൈമിയ്യയും പറഞ്ഞു. പക്ഷേ അതിൻ്റെ അർത്ഥം ഇബ്നു തൈമിയ്യയുടെ ഖബർ ആരെങ്കിലും ഇങ്ങനെയുള്ള ബിദ്അത്തുകളും അനാചാരങ്ങളൊക്കെ പ്രവർത്തിക്കുന്ന ആരെങ്കിലും കെട്ടിപ്പൊക്കിയിട്ടുണ്ടെങ്കിൽ അവരുടെ കയ്യിലാണ് ഭരണമെങ്കിൽ അത് സലഫികൾക്ക് ബാധകമല്ല. ഏതുപോലെ ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഖബറിൻ്റെ മേലെ ഖുബ്ബ കെട്ടിപ്പൊക്കിയത് ആരുടെ കാലഘട്ടത്തിലാണ്? ഉസ്മാനി ഖിലാഫത്തിൻ്റെ കാലഘട്ടത്തിലാണ്. അതായത് ഈ പച്ച കുബ്ബ, അതിന് മുമ്പ് കുബ്ബയുണ്ട്, പക്ഷെ പച്ച നിറം എന്നതാണ് ഇപ്പം അടുത്ത്, അതായത് ഒരു 200 ഏകദേശം 300 വർഷങ്ങൾക്ക് മുമ്പ് ആണ് സംഭവിച്ചത്. അതിനു മുമ്പ് ഒരു പച്ച കുബ്ബ എന്ന സംഗതിയില്ല. പിന്നെ കുബ്ബ തന്നെ നിർമ്മിക്കപ്പെട്ടത് എത്രയോ നൂറ്റാണ്ടുകൾക്ക് ശേഷമാണ്. പറഞ്ഞു വരുന്നത് ഇമാം ഷാഫിയുടെ ഖബറിൻ്റെ മേലെ കുബ്ബ കെട്ടിപ്പൊക്കിയിട്ടുണ്ട്. നമുക്കറിയാലോ, ഷാഫിഇ ഇമാമിങ്ങൾ എത്രയോ അതിന് ശക്തമായി എതിർത്തിട്ടുണ്ട്. ഇമാം ഇബ്നു ഹജർ ഹൈതമി തന്നെ പറയുന്നുണ്ടല്ലോ, എന്താ പറയുക, വലഖദ് അഫ്താ ജമാഅത്തുൻ മിൻ ഉളമാഇ ശാഫിഇയ്യതി ബിഹദ്മി ഖുബ്ബത്തിൽ ഇമാം ഷാഫിഇ റളിയല്ലാഹു അൻഹു. അതായത് ഇമാം ഷാഫിഇയുടെ ഖബറിൻ്റെ മേലെ കെട്ടിപ്പൊക്കിയ ആ ഒരു ഖുബ്ബയെ തല്ലിപ്പൊളിക്കണം എന്ന് ഷാഫിഇ ഫുഖഹാക്കളിൽ പ്രഗത്ഭരായ പണ്ഡിതന്മാർ ഫത്വ നൽകിയിട്ടുണ്ട് എന്ന് ആരാണ് രേഖപ്പെടുത്തുന്നത്? സാക്ഷാൽ ഇബ്നു ഹജർ ഹൈതമി ഫതാവൽ കുബ്രയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ആ ഷാഫിഇ ഫുഖഹാക്കൾ അങ്ങനെ ഫത്വ നൽകിയിട്ടുണ്ടെങ്കിലും ഇമാം ഷാഫിയുടെ ഖബറിന്റെ മേലെ ഖുബ്ബ കെട്ടിപ്പൊക്കിയില്ലേ? അത് ഇമാം ഷാഫിയുടെ അനുമതി പ്രകാരമാണോ? അതേപോലെ തന്നെയാണ് ഇബ്നു തൈമിയ്യ. അപ്പം നമുക്കറിയാം ഈസാ നബി അലൈഹി സ്വലാം തൗഹീദിലേക്ക് ക്ഷണിച്ചു. പക്ഷേ ഈസാ നബി അലൈഹി സ്വലാം ആകാശത്തിലേക്ക് ഉയർത്തപ്പെട്ടതിന് ശേഷം ഈസാ നബി അലൈഹി സ്വലാമിനെ ആരാധിച്ചില്ലേ? ക്രിസ്ത്യാനികൾ ഈസാ നബി അലൈഹി സ്വലാം ദൈവപുത്രാണെന്ന് പറഞ്ഞില്ലേ?
അത് ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ അനുമതി പ്രകാരമാണോ? അപ്പോൾ ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ ദഅവത്ത് തൗഹീദായിരുന്നു. പക്ഷേ ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ അനുയായികൾ എന്ന് പറയുന്ന വാദിക്കുന്ന ക്രിസ്ത്യാനികൾ അവർ ശിർക്ക് വെച്ചു, അവർ ദൈവപുത്രനാണെന്ന് വാദിച്ചു, നഊദു ബില്ലാ. അതേപോലെ ഇബ്നു തൈമിയ്യയുടെ വിഷയത്തിലും ഇമാം ഷാഫിക്ക് സംഭവിച്ചതുപോലെ തന്നെ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി മദ്ഹബ് പ്രകാരം അല്ലെങ്കിൽ ഇമാം ഷാഫിയുടെ മദ്ഹബിലുള്ള പ്രഗത്ഭരായ അഇമ്മത്തുകളുടെ ഫത്വ പ്രകാരം അങ്ങനെ ഒരു കുബ്ബയും കെട്ടിപ്പൊക്കാൻ പാടില്ല, ഇമാം ഷാഫിയുടെ ഖബറിൻ്റെ മേലെ കെട്ടിപ്പൊക്കിയ കുബ്ബയെ തല്ലിപ്പൊളിക്കണം എന്ന് ആരാ ഫത്വ കൊടുത്തത്? സലഫികളാണോ? അല്ല. അതായത് ജമാഅത്തുൻ മിൻ ഉളമാ ഷാഫിഇയ്യ, ഷാഫിഈ ഫുഖഹാക്കളിൽ മഹത്തുക്കളായ ഇമാമിയങ്ങളാണ് ഫത്വ നൽകിയത് എന്ന് ഇബ്നു ഹജർ ഹൈത്തമി. അപ്പോൾ ആ ഒരു സംഗതി തന്നെ ഇവിടെ സംഭവിച്ചു. നമുക്കറിയാം, ഇപ്പോൾ ദീർഘകാലം ഇപ്പം സിറിയയിലാണല്ലോ ശരിക്കും ഇബ്നു തൈമിയ്യയുടെ ഖബർ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഭരണം ആരുടെ കയ്യിലാണ്? നമുക്കറിയാം, ഷിയാക്കളായ അലവികളുടെ കയ്യിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ശരിക്ക് ഒരു സാഹചര്യത്തിൽ ബിദഅത്തിൻ്റെ ആൾക്കാർ ആരെങ്കിലും കെട്ടിപ്പൊക്കിയിട്ടുണ്ടെങ്കിൽ അത് സലഫികളെ ബാധിക്കുന്നതല്ല എന്നാണ് ചുരുക്കി ഇവിടെ പറയാനുള്ളത്. വല്ലാഹു തആല അഅലം.